ഹായ് ഫ്രണ്ട്സ് കർത്തുമുത്തിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് അഞ്ച് സെൻ്റ് സ്ഥലമാണ് നിസ്സാര വിലയിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ് വരും നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കിഴക്കഞ്ചേരി പഞ്ചായത്താണ് മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു വീടാണ് റോഡ് നിരപ്പിൽ തന്നെയാണ് ഈ വീടുള്ളത് ചുറ്റും ജനവാസ മേഖലയാണ് അപ്പോൾ നമുക്ക് ഈ പരിസരങ്ങളും വീടും പരിസരവും ഒക്കെ കണ്ടുപോകാൻ ഈ കാണുന്നതാണ് റോഡ് ഈ റോഡിനോട് ചേർന്ന് കാണുന്ന ഈ വീടാണ് വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ചെറിയൊരു വീടാണ് അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുള്ളൊരു സ്ഥലമാണ് ഇനിയിപ്പോൾ വേറെ വീട് വെച്ച് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വീട് വേണമെങ്കിലും പറ്റുള്ളൊരു സ്ഥലമാണ് ചുറ്റും നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്തിൻ്റെ ഒരു നൂറ് മീറ്റർ അകലത്തിൽ പാടശേഖരങ്ങളും അതുപോലെ തോടുകളും അങ്ങനെ ഒക്കെ ആയിട്ട് വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗവും രണ്ട് ടൗണുകളാണ് ഇങ്ങോട്ട് പോയൊരു ഒരു ടൗണാണ് ഈ ഒരു ഭാഗത്തേക്ക് പോയാലും ഒരു ടൗൺ ടൗണാണ് എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ടൗണുകളാണ് സ്കൂളുകളും പള്ളികളും ഹോസ്പിറ്റലുകളും സർക്കാർ സ്ഥാപനങ്ങളും പൊതുസ്ഥാപനങ്ങളും ഒക്കെ കൂടിയിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് സർക്കാർ സ്കൂളുകളും സി ബി എസ് ഇ സ്കൂളുകളും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരു സ്ഥലം തന്നെയാണിത് ഇനി നമുക്ക് ഇതിൻ്റെ വീടിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ചെറിയൊരു വീടാണ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്ന ഒരു വീടാണ് രണ്ട് ബെഡ്റൂമുകൾ ഹാള് ഡൈനിങ് ഏരിയ കിച്ചൺ തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇതിനകത്തുള്ളത് അതുപോലെ ബാത്ത്റൂമും പുറത്താണുള്ളത് സാധാരണ ഒരു വീടാണ് വെള്ളം വഴി കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് വാഹനങ്ങളെല്ലാം വീടിന് മുന്നിൽ വരെ വരുന്ന ഒരു സ്ഥലമാണ് വളരെ നിരന്ന ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് അപ്പോൾ വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ഉള്ളത് ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണ് ഇവിടെ ഉള്ളത് വെള്ളത്തിന് യാതൊരു ക്ഷമവും ഇല്ലാത്തൊരു സ്ഥലമാണ് വീടിൻ്റെ ചുറ്റുപാടൊക്കെ നമ്മൾ കണ്ടു അപ്പോൾ നമ്മളിനി വീടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടു നോക്കാം വളരെ ചെറിയ വിലയിൽ വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് അപ്പോൾ ഇതിനകത്തേക്ക് കയറി നോക്കാം വീടിന് ഫ്രണ്ടിലായിട്ട് ആസ്പെറ്റാസ് ഒക്കെ ഇട്ടിട്ടുണ്ട് വണ്ടിയൊക്കെ കയറ്റിയിടാനായിട്ട് മഴ നനയതൊക്കെ വളരെ സൗകര്യത്തോടെ ഒരു വീടാണ് അപ്പോൾ ഇതാണ് വീടിനകത്തുള്ള കാഴ്ചകളെല്ലാതും ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത് വെളിച്ചത്തിന് കുറച്ച് കുറവുണ്ടെങ്കിലും നമുക്ക് കണ്ടു നോക്കാം ഇതാണ് കിച്ചൺ അത്യാവശ്യം പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധാരണ ഒരു വീടാണ് അപ്പോൾ നമുക്ക് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഏകദേശം നമുക്കറിയാമല്ലോ ഇനി ഈ വീട് വേണ്ട പുതിയ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ് പുറത്തേക്ക് കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ എന്താ ചെയ്യാനായിട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് ഇതൊക്കെയാണ് വീടിനകത്തുള്ള